ഹലോ, ഇപ്പോൾ നിങ്ങൾ ചെറിയൊരു ഇൻട്രോ കണ്ടില്ലേ? അപ്പോൾ ഒരു വീടൊക്കെ കണ്ട് നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ വലിയൊരു പിന്നെ വീടായിട്ടും തോന്നുന്നുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, വള്ളുവമ്പുറത്താണ്. നാലകത്ത് മൊയ്തീൻക്കല്ലേ എനിക്കാണ് എൻ്റെ കൂടെ ഉള്ളത്.
ഇത്
കഴിഞ്ഞ എത്ര ഇന്നിപ്പോൾ ഹൗസ് വാമിങ് 10-ാം തീയതി ഹൗസ് വാം കഴിഞ്ഞിട്ടുള്ളൂ.
10-ാം തീയതി, 10-ാം തീയതി.
നമ്മളൊരു ചെറിയ ഷോർട്ട് ഇട്ടീന്. അപ്പോൾ ഒരുപാട് ആളുകൾ വീട് കണ്ടപ്പോഴേ നമ്മളോട് ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കും മാനിക്കയച്ചില്ല കമൻറ്റൊക്കെ കണ്ട്. അപ്പോൾ നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ, കാരണം ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ട് പ്ലാനറ്റുകൾ കാര്യങ്ങൾ എല്ലാം വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്താ പറയുക, വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിരിക്കണം കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവും ഒരു hometour ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. മൊയ്തീക്ക, എന്തൊക്കെയാ വർത്താനം?
നല്ല സുഖം.
പ്രവാസിയാണല്ലേ?
പ്രവാസിയാണ്, ജിദ്ദയാണ്.
എവിടെയുള്ളത്? ജിദ്ദയിൽ. ചെറുപ്പത്തിലെ പ്രവാസി തന്നെയാണോ?
ആ, 10-30 കൊല്ലമായി.
ആ,
30 വർഷം പോലുമായി.
30 വർഷമായി. ആ, ഇപ്പോൾ വീട് പണി തുടങ്ങിയിട്ട് കുറേ
ഇല്ല, അതിപ്പോൾ 2 വർഷമായിട്ടുള്ളൂ പണി തീർത്തു.
2 വർഷത്തിന് പണി തീർത്തു. ആ, ഈ പ്രോപ്പർട്ടി സ്ഥലം നമ്മൾ തന്നെ
അല്ല, ആ അതേ വില ഞാൻ വാങ്ങിയോണ്ട് ഞാൻ കയറ്റി.
ആ മെയിൻ റോഡിൻ്റെ വക്കനായിട്ട് പിന്നെ നിങ്ങൾ കണ്ടു. ആ ഗേറ്റ് തുറന്ന് കയറുന്നതിനെ വീട്ടിൽ ചെറിയൊരു പോക്കറ്റ് റോഡാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ പോക്കറ്റ് റോഡിൻ്റെ സൈഡിലായിട്ടാണുള്ളത്. വള്ളവമ്പുറത്തിൻ്റെയും മോങ്ങത്തിൻ്റെ സെൻട്രലായിട്ടാണ് വീട് വരുന്നത്. പിന്നെ എത്ര സ്ക്വയർ ഫീറ്റിലാണ് നമ്മളെ വീടുള്ളത്?
ഇത് 3500 സ്ക്വയർ ഫീറ്റ്.
3500 സ്ക്വയർ ഫീറ്റ്. താഴെ അപ്സ്റ്റെയർ അടക്കി അല്ലേ?
ആ, അല്ല, താഴെ 3 ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂം.
താഴെ 3 ബെഡ്റൂം, 3 ബെഡ് 2 ബെഡ്റൂം. ഇപ്പം ഞങ്ങൾ ഇരിക്കണത് നമ്മൾ കയറി വരുന്ന ഭാഗത്തിനായിട്ട് റൈറ്റ് സൈഡിൽ ഒരു ഡൈനിങ് ആയിട്ടില്ലേ?
ആ, ലിവിങ്
പിന്നെ ആ ലിവിങ് ആയിട്ട് ഒരു TV കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ തന്നെയാണ് ഡിന്നർ നമുക്ക് വരുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണ്. പിന്നെ രണ്ട് സൈഡിലായിട്ട് പ്രെയർ റൂം കാണാൻ പറ്റുന്നുണ്ടാവും. ലെഫ്റ്റ് സൈഡിൽ പിന്നെ ബെഡ്റൂം, അത് കഴിഞ്ഞിട്ടൊരു ബെഡ്റൂം. പിന്നെ ഈ 3 ബെഡ്റൂം ഇവിടെ താഴെ.
അടിയിൽ താഴെ
ആ, പിന്നെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലൊക്കെ ആയിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക, ഒരു അപ്സ്റ്റെയർ ഡൈനിങ് എന്ന് പറയുവാണെങ്കിലേ ഒരു കോർട്ട്യാർഡ്.
കോട്ടിയാട്.
ആ കോർട്ട്യാർഡ്. അത് കഴിഞ്ഞിട്ട് 2 ബെഡ്റൂം കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാത്റൂം കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു പ്രത്യേക ടൈപ്പ് തന്നെ പറയാം. കാരണം പല വീടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ചെറുതെന്നാൽ സുന്ദരം എന്ന് പറഞ്ഞ പോലെ ചെറുതുമാണ്, ഇതാ കാണുമ്പോൾ ചെറുതാണ്, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വിശാലമായിട്ട് ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ വളരെ സുന്ദരമായ വീട്. കാം ആൻഡ് ക്വയറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, വളരെ നീറ്റ് ആൻഡ് ക്ലീന്. ഇതിന് ആര് വർക്ക് എടുത്തിന്?
ഇത് അഖിൽ നിസാം പറഞ്ഞ ആളാണ്.
എത്ര ഈ 2 വർഷം കൊണ്ട് പണി തീർത്ത് തന്നതാ?
ആ, 2 വർഷം കൊണ്ട്.
ആ ആ ആ. പിന്നെ ഇതിൻ്റെ ഫ്ലോറൊക്കെ ഇറ്റാലിയൻ.
ഫ്ലോറ് ഇറ്റാലിയൻ മാർബിളാണ്.
ആ, പിന്നെ ആ ഫർണിച്ചർ ചൈനയിൽ നിർത്തിയിട്ടുള്ളതാ?
പിന്നെ ഫർണിച്ചറുകളൊക്കെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, വരുത്തിയിട്ടുള്ള.
ആ ശരിക്കും ഒരു ചൈനീസ് ലുക്ക് തന്നെ ഉണ്ട് കണ്ടിട്ട് കേട്ടോ. എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞല്ലോ, വളരെ അപ്സ്റ്റെയറിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഔട്ട് ലുക്ക്, കാരണം പിന്നെ അവിടുത്തെ ചെറിയ ചെറിയ ഇന്റർ പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ളതും പിന്നെ ബാത്റൂം സജ്ജീകരിച്ചിട്ടുള്ളത് അങ്ങനെ. പിന്നെ ഒരു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഒരു വിശാലത ഉണ്ട്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു പിന്നെ ഡൈനിങ് ആണെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ലിവിങ് റൂം ആണെങ്കിലും ഒക്കെ. പിന്നെ അതുപോലെ മുകളിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കുട്ടികൾക്കൊക്കെ പ്ലേ ചെയ്യാൻ കളിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങൾ. പിന്നെ പുറത്ത് ആ ബെഡ്റൂമോട് തന്നെ ചാരി തന്നെ എന്താണ് ഒരു ബാൽക്കണി.
ഒരു ബാൽക്കണി.
അവിടെ ഇരുന്നിട്ട് ഇനിയിപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിലും ഒന്നിരുന്ന് കട്ടൻ ചായയൊക്കെ ഒരു ചിപ്സൊക്കെ കഴിക്കണമെങ്കിലൊക്കെ കാറ്റുകൊണ്ടിരിക്കണമെങ്കിലൊക്കെ പറ്റിയ സ്ഥലമാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കാനൊക്കെ വളരെ ഒരു പിന്നെ മാനസിക സംഘർഷമുള്ള സമയത്തൊക്കെ പ്രത്യേകിച്ച് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ഏതായാലും വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങൾ ലൈറ്റിങ്സ് ഓരോ ക്ലോക്കുകളും ഫിറ്റ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. അതും അത്രയും മനോഹരമായിട്ട് തന്നെയാണുള്ളത്. ഇതിൻ്റെ ഡിസൈന് ശരിക്കും നിങ്ങൾ എങ്ങനെ
ആൾ തന്നെ, മൂപ്പര് തന്നെ ആർക്കിടെക്റ്റ് തന്നെ ചെയ്ത്, അഖിൽ നിസാം പറഞ്ഞ ആൾ തന്നെയാണ് ഇതിൻ്റെ പ്ലാനിങ് ഇതൊക്കെ ചെയ്ത്. ആൾ എന്നോട് അഭിപ്രായങ്ങൾ ചോദിക്കും. അപ്പോൾ അതിന് പറഞ്ഞു കൊടുക്കും.
അതിനനുസരിച്ച് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അല്ല, നിങ്ങളപ്പോൾ പുറത്താണുള്ളത്
അതാ പ്ലാൻ ചെയ്യണ ടൈമിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അന്നൊരു പ്ലാൻ, ഇതിന് മുന്നേ ഒരു പ്ലാൻ കണ്ടിട്ടുണ്ടോ അതോ ഞാൻ ചോദിക്കട്ടോ?
അങ്ങനെ 2-3 പ്ലാനിങ് കണ്ടിട്ട് അന്ന് എനിക്ക് ഇഷ്ടപ്പെടാതെ പിന്നെയാണ് ഇവനോട് ഈ ആളോട് ഇത് വാങ്ങിയത്.
വാങ്ങിയത്. ആ ആ ആ
അപ്പോൾ ഇഷ്ടപ്പെട്ടതിൻ്റെ ശേഷമാണ് ഈ വർക്ക് ആരംഭിച്ചത്.
ആ ആ ആ. അപ്പോൾ ഇതിനെ കുറിച്ചൊരു മുമ്പ് ഞാൻ ചോദിക്കല്ല, അപ്പോൾ ഒരു വീട് വെക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, നമുക്കൊക്കെ ഓരോ ഇമാജിനേഷൻ ഉണ്ടാവില്ലേ വീടിനെ കുറിച്ച്, ഓരോ സങ്കല്പങ്ങൾ ഉണ്ടാവും, ഇങ്ങനെയാണോ അങ്ങനെയാണെന്നുള്ളതൊക്കെ. അതേപോലെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു ശരിക്ക്?
ആ ഒരു ചെറിയൊരു വീട് അത് നല്ല ഡീസൻ്റ് ആക്കി ഉണ്ടാക്കി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഡീസൻ്റ് ആയിരിക്കണം എന്നല്ലേ? ആ. ഇതിന്റെ വില ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
കൂട്ടി നോക്കിയിട്ടില്ല.
എന്നാലൊരു 2 CR.
അതൊന്നും പറയാൻ എത്രയാണ് അറിയില്ല.
കാരണം അത്രയും ഇന്റീരിയർ വർക്കുകൾ കേട്ടോ, നമ്മള് കോസ്റ്റ്ലി പറയല്ല, കാരണം ചിലപ്പോൾ കണക്ക് വെച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഈ ഇതൊക്കെ അവിടുന്ന് ചൈനയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വരുത്തിയതാ?
ആ, അത് ഇതിൻ്റെ ആർക്കിടെക്റ്റ് ചൈനയിൽ പോയിരുന്നു.
ആ
വേറെ വീടിൻ്റെ വർക്കുകളൊക്കെ ഉണ്ടായിട്ടിപ്പോൾ അവർ ചൈനയിൽ പോയിരുന്നു.
ആ ആ ആ ആ ഷിപ്പ് പോണതാ അതല്ലേ?
ആ, അപ്പോൾ അവിടുന്ന് ആൾ പർച്ചേസ് ചെയ്തുകൊണ്ട്.
ഇതിന് മുന്നേ ഇതേപോലുള്ള ഒരു വീടുകൾ കാണുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ, അവർ പണിയെടുക്കണ 1-2 വീട് കൊണ്ടുപോയി എനിക്ക് കാണിച്ചു തന്നാണ്.
കാണിച്ചു തന്നു. ആ ആ ആ ആ
അതിന്ന് ഇതാണ് ഇതിലേക്ക് വന്നത്.
വന്നിട്ടുള്ളത്, ഇങ്ങനെ ഒരു ഭാവനയ്ക്ക് വന്നിട്ടുള്ളത്. പുറത്തൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, നല്ല എന്താ പറയുക ഉള്ളത് വൃത്തിയായിട്ട് നമുക്കെല്ലാവർക്കും ഈ വീട് വെക്കണം. എൻ്റെ ഇടയ്ക്കുള്ള ആഗ്രഹമാണ് ചെറുതായിരിക്കണം, അത് മനോഹരമായിരിക്കണം, എല്ലാ വർക്കുകളും തീരണം എന്നുള്ളത്, തീർന്നിട്ട് കൊണ്ടിരിക്കുക എന്നുള്ളത്. പക്ഷെ അതിനൊക്കെ സാക്ഷാത്കരിച്ചിട്ടുള്ള ഒരു ഹൗസ് വാമിങ് ആയിരുന്നിട്ടുള്ളത് അന്ന് നടന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അന്നത്തെ ഫുഡും അല്ലേ?
ആ,
ആ നമ്മൾ അഷ്റഫിൻ്റെ പിന്നെ അല്ല, സോറി സോറി സോറി, അൽഫ ഇവന്റ്.
അൽഫ അൽഫ
അഷ്റഫ് ഖാൻ്റെ കീഴിലുള്ള ഇവൻറ്റും കാര്യങ്ങളും ഫുഡാണെങ്കിലും പിന്നെ മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ പാൽക്കപ്പ, പിന്നെ
പാൽക്കപ്പ, പിന്നെ
വൈറ്റ് എന്താണ് പിന്നെ സ്വീറ്റ് റൈസ് എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ പിന്നെ കാറ്ററിങ് കാര്യങ്ങളും അഷ്റഫ് ഏറ്റെടുത്ത്. ഈ കാറ്ററിങ്ങിൻ്റെ കാര്യം നമ്മൾ പറയാനുള്ള കാരണം അന്നത്തെ ആ ഒരു അന്നത്തെ ഡെക്കറേഷൻ കാര്യം ഇവൻ്റൊക്കെ ചെയ്തതൊക്കെ വളരെ മനോഹരമായിരുന്നു കേട്ടോ. കളർഫുള്ളായിരുന്നു സത്യം പറഞ്ഞാൽ. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡും. പിന്നെ അന്ന് എത്ര പേരുണ്ടായിരുന്നു ശരിക്കും? ഒരു 1500 ആളെ അല്ലേ?
അന്ന് 1500 ആൾക്കാർ പരിപാടിയാണ്.
1500 ആളുകൾ പരിപാടിയായിരുന്നു അല്ലേ? ആ, ഇനിയിപ്പോൾ തിരിച്ച് ഗൾഫിലേക്ക്?
ആ, അടുത്ത മാസം പോകും.
ആ ആ ആ. അപ്പോൾ അവിടെ സ്റ്റാഫും കാര്യങ്ങളും അവിടെ ഉണ്ട് ഉണ്ടല്ലേ?
ആ, അവിടെ ഉണ്ട്.
ആ ആ ആ. എത്ര മക്കളാ?
എനിക്ക് മൂന്ന് മക്കളാണ്.
ആ
ഒരാൺകുട്ടി, രണ്ട് പെൺകുട്ടികൾ.
ആ. മോനെന്ത് ചെയ്യണേ?
മോന് ബിടെക്കിന് പഠിക്കുകയാണ്.
ബിടെക്കിന് പഠിക്കുകയാണ്.
മോള് പ്ലസ് ടുവിലാണിപ്പോൾ.
ഉം, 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 ഉം.
പിന്നെ ചെറിയ മോള് നാലാം ക്ലാസ്സിലാണ്.
നാലാം ക്ലാസ്സിൽ. മക്കളൊക്കെ ഹാപ്പിയാണ് അങ്ങനത്തെ ഒരു ഇതിൽ.
ഓ.
പിന്നെ ഇതിൻ്റെ അപ്സ്റ്റെയറൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്ക് ഹൈറ്റും തോന്നാത്ത രീതിയിലാണ് കേട്ടോ ഇത് ശരിക്കും ഈ സ്റ്റെയറൊക്കെ ഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഈ അകത്തുള്ള എന്താ പറയുക ഇൻറ്റീരിയർ വർക്കുകൾ, ഇതിൻ്റെ ലൈറ്റുകൾ, കാര്യങ്ങൾ എല്ലാം ഇത് ഇവിടെ എന്താ പറയുക നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആവില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെ നമുക്ക് നേരിട്ട് കാണുമ്പോഴുള്ള അനുഭവം കേട്ടോ. വീഡിയോയിൽ നമുക്ക് ഈ ക്യാമറ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള സമയത്ത് ഇത് കാണിക്കുന്നതിൻ്റെ പരിമിതികളുണ്ടാവും. വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പരിമിതി ഉണ്ടാവും. പക്ഷേ അതിലേറെ മനോഹരമായിട്ട് തന്നെ ഈ വീടിൻ്റെ പണി തീർത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു hometour ഞാൻ ആദ്യമായിട്ടൊരു hometour ചെയ്യണത്. പക്ഷേ ഞാൻ അന്ന് തന്നെ ഇതിൻ്റെ ഹൗസ് വാമിങ്ങിന് വന്നപ്പോഴും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഷോർട്ട് വീഡിയോയിൽ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള വീട് വരാൻ സാധിച്ചില്ല, അതിൻ്റെ ഹൗസ് വാമിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ മൊയ്തുക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
Thanks.